പ്രൊഫസറേ, ക്യാമ്പൊക്കെ ഫുള്ളായി.
ഉം.
നമ്മൾ ആറാം തീയതി ഏഴാം തീയതിയും നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു, അതും ഫില്ലായി.
ആ, അത് ഫുള്ളായിക്കണല്ലേ.
ആ അതും ഫില്ലായി. നമ്മളെ ഷെഡ്യൂളുകളൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് അതിൻ്റെ ടൈമിൻ്റെ കാര്യങ്ങളൊക്കെ?
ഷെഡ്യൂള് നമ്മൾ നാല് മണിക്ക് ഫസ്റ്റത്തെ ദിവസം നമ്മൾ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. നാല് മണിക്ക് നമ്മളെ രജിസ്ട്രേഷനും ടീയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു നടത്തം, കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു ചെറിയ ന- നടത്തം കാര്യങ്ങളൊക്കെ ചെയ്യുക.
നെടുങ്കയത്തിനെ കുറിച്ച് കണ്ടൊന്ന് പഠിക്കാൻ അത് സഹായിക്കൂലേ?
പിന്നെ നമ്മൾ ആ നടത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷപ്പ് ആയിട്ട്, അതെ അതെ.
ഒന്ന് ഫ്രഷപ്പ് ആകാനൊരു സമയം കൊടുക്കാം അല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമുക്കൊരു ക്ലാസ് കൊടുക്കാം.
വൈകുന്നേരം ആക്കിയാലത് അല്ലേ?
അത് നന്നാവും. അതായത് ഒരു ഏഴ് മണിക്ക് ഒരു ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളും കൊടുത്തിട്ട് ആദ്യം വരുന്നവർക്ക് എന്തെങ്കിലും അറിയണ്ടേ ഇതിനെക്കുറിച്ച്,
നെടുങ്കയത്തിനെ കുറിച്ചിട്ടൊരു ഇൻട്രൊഡക്ഷൻ, നിലമ്പൂർ കാടുകൾ എന്താണെന്ന് കൊടുക്കായിരിക്കും. ആ നമ്മളെ അജ്മൽ സാറിന് ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം കേട്ടോ.
അത് കൊടുക്കാം. ആ
മൂപ്പര് പി പി ടി പ്രസൻറ്റേഷനൊക്കെ ചെയ്ത് കണ്ട് ചെയ്യുന്നു.
ആ അജ്മൽ സാർ അത് ചെയ്തോളും.
അതുകൊണ്ട് ഞാൻ സാറിനോട് പറയട്ടെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നമ്മളെ ഏഹ്, അഖിൽ സാജൻ സാറിനെ കൊണ്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഇൻവേഴ്സീവിനെ കുറിച്ച് സാറത്
ഇൻ ആ കേരളത്തിൽ ഏകദേശം എൺപതോളം ഇൻവേസീവ് പ്ലാന്റ്സ് ഉണ്ട് അവിടെ.
ഓ
അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ മൂപ്പര് കഴിഞ്ഞ ക്യാമ്പിനൊക്കെ ആ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും ഏതൊക്കെയാണ് ഇൻവേസീവ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ കൊണ്ട് അതിൻ്റെ ഒരു ക്ലാസ് നമുക്ക് എടുപ്പിക്കാം.
സാർ അതിലാണല്ലോ പി എച്ച് ഡി ചെയ്യണത്. അപ്പോൾ സാറിന് കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരാനോ എന്തായാലും.
ആ അതെ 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 അതെ. കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് സാറിൻ്റെ പി എച്ച് ഡി.
ആ, അപ്പോൾ നമുക്ക് എന്തായാലും അത് നമുക്ക് ചെയ്യാൻ പറയാം സാറോട്.
Okay okay okay.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു കൾച്ചർ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക,
അവരെ സംസാരം, അവരെ പരിചയപ്പെടുന്ന സെക്ഷനൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ചെയ്യാം.
ഏഹ് ഉൾപ്പെടുത്താം ഉൾപ്പെടുത്താം.
ആ നടത്തത്തിൻ്റെ ഇടയിലൊക്കെ ഉൾപ്പെടുത്താം.
അതെ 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 അതെ. എന്നിട്ട് അന്ന് അന്നത്തോടു കൂടി എന്ത് ചെയ്യും, ഫസ്റ്റ് ഡേ കഴിയും. ഏഹ് ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടി നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യുക വൈൻഡപ്പ് ചെയ്യുക.
ലൈറ്റ് ഓഫ് ചെയ്യുക അല്ലേ? വൈൻഡപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു അഞ്ചരക്ക് നമുക്ക് എണീപ്പിക്കണം അവരെ.
ആ ആ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആറ് മണിക്ക് മെഡിറ്റേഷൻ ആക്ടിവിറ്റി ഒക്കെ തുടങ്ങാൻ പറ്റുമോ?
ആ, ഒരു ആറ് മണി ഒരു ഏഴരൻ്റെ ഉള്ളിൽ മെഡിറ്റേഷനും നമ്മളെ ബേർഡ് വാച്ചിങ്ങും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും.
മെഡിറ്റേഷനും ആ ചെയ്യാൻ പറ്റില്ല. നമ്മളെ എക്സ്പെർട്ട് സുവോളജിസ്റ്റ് ഉണ്ട് നമ്മളടുത്ത്, നിഹാല്.
ആ,
മൂപ്പരായിട്ട് എന്ത് ചെയ്യാം നമുക്ക് നമുക്ക് എങ്ങനെയാണ് ബേർഡ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്നൊക്കെ ഉണ്ട്.
ബേർഡ് വാച്ചിങ് മൂപ്പര് ഉഷാറായിട്ട് ചെയ്തോളും.
അതിൻ്റെ കളറുകളും തൂവലിൻ്റെ കളറും അതിൻ്റെ കൊക്കിൻ്റെ ആകൃതിയൊക്കെ വെച്ചുകൊണ്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുക.
ആ ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ മൂപ്പര് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയും ചെയ്യും, അതിൻ്റെ ക്ലാസ് എടുക്കുകയും ചെയ്യും.
അത് സാറ് പറഞ്ഞോളും. ഉം, ഉം.
എങ്ങനെ പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് അത് നോക്കുക എന്നുള്ള കാര്യങ്ങളും നമുക്ക് മൂപ്പരെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
ആ ആ, പിന്നെ നമുക്ക് ഇതിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനമാണുള്ളത്.
ആ നമ്മളതുവരെ ചെയ്തില്ല അല്ലേ?
അതെ അതെ, നമ്മൾ നേരെ കാര്യങ്ങളിലേക്ക് കടന്നേക്കാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒഫീഷ്യൽസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഒഫീഷ്യൽസ് എന്തുണ്ടാവും, സാറുണ്ട്.
മുജീബ് സാറും ഉണ്ടാവും, ഡി എഫ് ഒ സാറും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പോൾ അവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തന്നോളും.
അപ്പോൾ അവരൊക്കെ ഉണ്ടാവും. ആ ഓക്കെ ഓക്കെ.
പറഞ്ഞു തരുമ്പോൾ നന്നാവും. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരും, ഇൻവെസീവ് എന്താണ്, നമ്മളെ ഈ കരിമ്പുഴ ഭാഗത്ത് എങ്ങനെയൊക്കെയാണ് ഇത് കാണുന്നത്, എങ്ങനെ എങ്ങനെയൊക്കെ നശിപ്പിക്കണത്, ആ രീതികളൊക്കെ പറഞ്ഞു തന്നോളും.
പടർന്നിട്ടുള്ളത് എന്നുള്ളത് അല്ലേ? കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത ഇൻവേസീവിൻ്റെ അതില്ലേ, അതിൽ ഭയങ്കര റിസൾട്ടാണ്.
ആ ആ
അവിടെ ഞാൻ എന്നെ എടുത്ത ഫോട്ടോസ് ഉണ്ട്.
ആ ആ,
ആന അത് കഴിഞ്ഞിട്ട് ആന അവിടുന്ന് പുല്ല് തിന്നുന്നതും പിന്നെ പുള്ളിമാന് കൂട്ടമായിട്ട് ഇരിക്കുന്നതൊക്കെ ആയിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്.
നമ്മളെ കരിമ്പുഴയിൽ ഇത് മാത്രമല്ല കേട്ടോ ചെയ്തത്.
ആ ശരിയാ ശരിയാ.
നമ്മൾ ബ്രഷ് വുഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ബ്രഷ് വുഡ് കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ആക്ടിവിറ്റികൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഇത് പത്തരയോട് കൂടി നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണ്.
ആ ആ അവിടുന്ന് പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെയാണ് പറിക്കേണ്ടത്, നമ്മൾ എത്ര അധികം പറിക്കാൻ പറ്റുന്നുണ്ട്, ഗ്രൂപ്പാക്കിയിട്ട് തിരിക്കാം കേട്ടോ.
യൂണിവേഴ്സിറ്റിൻ്റെ
നമുക്ക് ഗ്രൂപ്പാക്കി തിരിച്ചുകൊണ്ട് ഓരോ ടീം എത്രത്തോളം പറിക്കുന്നുണ്ട് അതിന് ഒരു സമ്മാനം കൊടുക്കുന്ന സിസ്റ്റമൊക്കെ നമുക്ക് ചെയ്യാം.
ഗ്രൂപ്പൊക്കെ തിരിക്കാം, ഗ്രൂപ്പൊക്കെ തിരിക്കാം. നമ്മൾ ഏകദേശം നാൽപ്പത് ആളുകളുണ്ടല്ലോ. അതെ അതെ, ചെയ്യാം ചെയ്യാം ചെയ്യാം. ഏകദേശം നാൽപ്പത് ആളുകളുണ്ട്. പിന്നെ ഏകദേശം അത് കഴിയുന്നതോട് കൂടി തന്നെ ഉച്ചയാവും.
ആ ആ ഒരു പന്ത്രണ്ടര ഒരു മണിയാവുന്ന സമയത്ത് ആ
അപ്പോൾ ഏകദേശം ആൾക്കാർ ആ ആൾക്കാർ ക്ഷീണിച്ചു തുടങ്ങും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ആ ഫീഡ്ബാക്ക് സെഷനും ആ
ചെയ്യാം. ഒരു സെക്ഷൻ എടുക്കാം. അവർക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കാനുണ്ട്. നമുക്ക് പ്രോഗ്രാം കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഒരു ഫീഡ്ബാക്ക് സെഷനും ഒരു ചായയൊക്കെ കൊടുത്തിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞേക്കുന്ന രൂപത്തിലാക്കണം. എന്തായാലും
ഒരു മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് അവസാനിക്കൂലേ ദിവസം?
മാക്സിമം അവസാനിപ്പിക്കാം.
നമുക്ക് അങ്ങനെ ചെയ്യാം.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇനി സാറിന് എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
ആ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കുറച്ചും കൂടെ ഒക്കെ ഇരുന്നുകൊണ്ട് ഇതിൽ വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ചെയ്യാം ചെയ്യാം, ആയിക്കോട്ടെ.
എന്നാൽ ശരി എന്നാൽ.